Ramapuram കടനാട്ടിലും ഗ്രാമപ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിക്കുന്നു. നിരവധി കർഷകരുടെ കൃഷികൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. കപ്പ കൃഷി ചെയ്യുന്ന കർഷകർക്കാണ് കൂടുതലായും കാട്ടുപന്നികൾ ശല്യം സൃഷ്ടിക്കുന്നത്. ഇവ കപ്പയുടെ ചുവട് കൊമ്പുകൊണ്ട് ഇളക്കി കിഴങ്ങ് തിന്നുന്നതിനാൽ കർഷകർ പ്രതിസന്ധിയിലാണ്. കപ്പയ്ക്ക് പൊതുവെ ഇക്കൊല്ലം വിളവ് കുറവാണെന്നാണ് കർഷകർ പറയുന്നത്. ഇതിനു പുറമെയാണ് കാട്ടുപന്നിയുടെ ശല്യവും. Ramapuram പഞ്ചായത്തിൽ കിഴതിരി, മേതിരി, ഏഴാച്ചേരി, കൂഴമല, പഴമല, നീറന്താനം, കുറിഞ്ഞി, കടനാട് പഞ്ചായത്തിൽ അത്താനി, മാനത്തൂർ, മറ്റത്തിപ്പാറ, മണിയാക്കും പാറ എന്നിവിടങ്ങളിലാണ് കൂടുതലായും പന്നിശല്യമുള്ളത്. ചെറിയ ചെക്ക് ഡാമുകളും വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലും രാത്രികളിൽ പന്നികൾ കൂട്ടമായി എത്തുന്നത് പതിവാണ്. മനുഷ്യന്റെ അനക്കം കേൾക്കുമ്പോളെ ഇവറ്റകൾ കാടുകളിൽ ഓടിയൊളിക്കും. കഴിഞ്ഞ ദിവസം രാവിലെ 7-ന് കിഴതിരി ഉഴുന്നാൽ തോമസിന്റെ വീടിന്റെ വാതിക്കൽ രണ്ട് വലിയ പന്നികൾ എത്തിയിരുന്നു. കിഴതിരിയിൽ കൂരവൻ കുന്നിന് താഴെ കൊടൂർ അജിയുടെ കപ്പ കൃഷി പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിച്ചു. കാട്ടുപന്നികളെ തുരത്താൻ പഞ്ചായത്ത് അധികാരികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ഇതിനായി കൂടുതൽ കാര്യക്ഷമതയും തോക്കിൻ ലൈസൻസ് ഉള്ള കർഷകരായ ആളുകളെ കണ്ടെത്തണമെന്നും കൃഷിക്കാർ പറയുന്നു.